ലബുബുവിനെ മറന്നോ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും വലിയ ട്രെൻഡായ ഉണ്ട കണ്ണും കൂർത്ത പല്ലുകളുമുള്ള കുഞ്ഞൻ പാവയെ അത്ര പെട്ടെന്ന് മറന്നുപോകാനിടയില്ല. ട്രെൻഡുകൾ മാറി മാറി വന്നെങ്കിലും ലബുബുവിനെ ചുറ്റിപ്പറ്റിയുള്ള കോൺസ്പിറസികൾക്ക് ഇപ്പോഴും ഒരു പഞ്ഞവുമില്ല. ഇരുന്നിടം മുടിയുമെന്ന് പറയുന്ന പോലെ labubu കൊണ്ടുവച്ചിടത്തെല്ലാം പ്രശ്നങ്ങളാണത്രേ. കുട്ടികളുടെ വിചിത്രമായ കരച്ചിൽ കേൾക്കുന്നു, ആളുകൾക്ക് രോഗം ബാധിക്കുന്നു എന്നുവേണ്ട ഒരു ഹൊറർ സിനിമയുടെ എല്ലാ ലക്ഷണങ്ങളും ഈ പാവയെ ചുറ്റിപ്പറ്റി പറയുന്നുണ്ട്. സെലിബ്രിറ്റികളിൽ ചിലർ labubu കത്തിക്കുന്നതിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നു. അത് വൈറലാകുന്നു. ശരിക്കും ഒരു ശപിക്കപ്പെട്ട പാവയാണോ labubu? എന്താണ് പുതിയ വിവാദങ്ങൾ? കൂടുതലറിയാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ labubu എന്താണെന്ന് ഭൂരിഭാഗം ഇന്ത്യക്കാർക്കും അറിയില്ലായിരുന്നു. എന്നാൽ വർഷത്തിന്റെ മധ്യത്തോടെ ഒരു കുരുത്തം കെട്ട ചിരിയും വിടർന്ന ഉണ്ട കണ്ണുമായി ഈ കളിപ്പാട്ടം എല്ലായിടത്തും പ്രത്യക്ഷപ്പെട്ടു. ഇൻസ്റ്റഗ്രാം റീലുകളിൽ, കോഫി ഷോപ്പുകളിൽ, ബോളിവുഡ് താരങ്ങളുടെ ഹാൻഡ്ബാഗുകളിൽ, നോക്കുന്നിടത്തെല്ലാം labubu തരംഗം. ഹോങ്കോങ് എഴുത്തുകാരനായ കാസിംഗ് ലങ്ങിന്റെ മോൺസ്റ്റേഴ്സ് എന്ന കോമിക് പുസ്തകത്തിലെ കഥാപാത്രങ്ങളാണ് labubu. രണ്ടായിരത്തി പത്തൊൻപതിൽ പോപ്മാർട്ട് എന്ന ചൈനീസ് കളിപ്പാട്ട നിർമ്മാണ കമ്പനി ലബുബുവിന്റെ രൂപത്തിലുള്ള പാവകൾ വിപണിയിലിറക്കി. ആർക്കുമറിയാത്ത ഈ പാവ കൊറിയൻ പോപ്പ് ഗായിക lisa, പോപ്പ് ഗായിക റിഹാന എന്നിവരുടെ ലക്ഷറി ഹാൻഡ് ബാഗുകളിൽ പ്രത്യക്ഷപ്പെട്ടതോടെ വർഷങ്ങൾക്കിപ്പുറം അത് വൈറലായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ പോപ്പ് മാർട്ടിന്റെ മൂല്യം നാൽപ്പത്തിനാല് ബില്യൺ ഡോളറായി ഉയർന്നു. പോപ്മാർട്ട് സിഇഒ വാങ് നിങ് ചൈനയിലെ ഏറ്റവും വലിയ പത്ത് അതിസമ്പന്നരിൽ ഒരാളായി മാറി. നാലായിരം രൂപ മുതലാണ് ഇന്ത്യയിലെ ചില ഓൺലൈൻ സ്റ്റോറുകളിൽ ലബുബുവിന്റെ വില. റീസെയിൽ വില ഇതിലും ഉയരും. സീക്രട്ട്, ലിമിറ്റഡ് എഡിഷനുകൾക്ക് നാൽപ്പത്തി മൂവായിരം രൂപ വരെയാണ് വില. മനുഷ്യന്റെ വലുപ്പമുള്ള labubu പാവ ഏകദേശം ഒന്ന് ദശാംശം രണ്ട് കോടി രൂപയ്ക്കാണ് ചൈനയിൽ വിറ്റുപോയതും വലിയ വാർത്തയായിരുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ കമ്പനിക്കും അതിന്റെ ഉടമകൾക്കും ഐശ്വര്യം കൊണ്ടുവന്നത് ലബുബുവാണ്. എന്നാൽ ജനപ്രീതി വർദ്ധിച്ചതോടെ വിവാദങ്ങളും പിന്നാലെയെത്തി. labubu പാവകൾ പുരാതന മെസൊപ്പൊട്ടേമിയൻ ദുഷ്ടദേവതയായ പസുസുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഈ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. ഈ ചാത്തൻ കളിപ്പാട്ടം വാങ്ങരുത് എന്ന മുന്നറിയിപ്പോടെ പസുസുവിന്റെ എ ഐ നിർമ്മിത ചിത്രവുമായി താരതമ്യം ചെയ്ത് ടിക്ടോക്കിൽ ഒരു ഉപയോക്താവ് വീഡിയോ പങ്കുവച്ചു. പസുസു the exorcist എന്ന സിനിമയിൽ ദുഷ്ടാത്മാവായി ചിത്രീകരിക്കപ്പെട്ട ഒരു കഥാപാത്രമാണ് എന്നത് കൂടുതൽ ഭീതിയുണ്ടാക്കി. വീഡിയോ പോസ്റ്റ് ചെയ്ത് ദിവസങ്ങൾക്കുള്ളിൽ ഇത് വൻ പരിഭ്രാന്തിയായി മാറി. ടിക്ടോക്കിലും ഇൻസ്റ്റഗ്രാമിലും labubu നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്നുവെന്നും ശപിക്കപ്പെട്ട വസ്തുവാണെന്നുമുള്ള പോസ്റ്റുകൾ നിറഞ്ഞു. ചിലർ തങ്ങളുടെ labubu collection കത്തിക്കുന്ന വീഡിയോകൾ പങ്കുവച്ചു. ലൈറ്റ് താനെ ഓഫായതും വീടിനുള്ളിൽ വിചിത്ര ശബ്ദങ്ങൾ ഉണ്ടായെന്നുമുള്ള കഥകൾ വ്യാപകമായി.
ഇന്ത്യയിൽ ഒരു ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള ഷെഫും ഇൻഫ്ലുവൻസറുമായ നതാഷ ഗാന്ധി labubu വാങ്ങിയതിനു ശേഷം തന്റെ വീട്ടിലുള്ളവർ ഒന്നൊന്നായി രോഗബാധിതരായി എന്ന ആരോപണവുമായി രംഗത്തെത്തി. നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞ് labubu കത്തിച്ചു കളയുന്നതിന്റെ വീഡിയോയും ഇവർ പങ്കുവച്ചു. labubu വാങ്ങിയതിനു ശേഷം തന്റെ നായ രോഗബാധിതനായി എന്നായിരുന്നു ഇൻഫ്ലുവൻസർ സാറ സരോഷ് പറഞ്ഞത്. ലബൂബുവുമായി ലണ്ടനിലേക്ക് പോയതിന് പിന്നാലെ നായയുടെ അസുഖം മാറി. എന്നാൽ ലണ്ടനിലെത്തിയപ്പോഴോ അഞ്ച് ലക്ഷം രൂപയുടെ ഡയമണ്ട് ബ്രേസ്ലെറ്റ് ആണ് നഷ്ടമായത്. labubu വന്നതിൽ പിന്നെ തന്റെ കുട്ടിയുടെ കുരുത്തക്കേട് കൂടിയെന്നാണ് ഹാസ്യതാരവും യൂട്യൂബറുമായ ഭാരതി സിംഗിന്റെ പരാതി. ഇവരും labubu കത്തിക്കുന്നതിന്റെ വീഡിയോ പങ്കുവച്ചിരുന്നു. കേരളത്തിലും ചില മതപണ്ഡിതന്മാർ ഈ പാവയ്ക്കെതിരെ രംഗത്ത് വരികയുണ്ടായി. കുട്ടിച്ചാത്തനെ ഓർമ്മിപ്പിക്കുന്നുവെന്നും സാത്താനെ മഹത്വവൽക്കരിക്കുന്നുവെന്നും വിമർശനങ്ങളുയർന്നു. ഒരു വിഭാഗം labubu കത്തിച്ച് വീഡിയോ പങ്കുവയ്ക്കുമ്പോൾ മറുവശത്ത് അന്ധവിശ്വാസമെന്ന് പറഞ്ഞ് പാടെ തള്ളിക്കളയുന്നവരുമുണ്ട്. ലബൂബുവും പുരാതന മിത്തുകളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് ഫാക്ട് ചെക്കേഴ്സും പറയുന്നു. കാസിംഗ് ലങ് labubu തന്റെ ഫാന്റസി ലോകത്തിൽ നിന്ന് സൃഷ്ടിച്ചതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, തന്റെ പുസ്തകത്തിൽ ലബൂബുവിനെ നല്ല മനസ്സുള്ള ഹെൽപ്പിംഗ് മെന്റാലിറ്റിയുള്ള കഥാപാത്രമായാണ് കാസിംഗ് ലങ് അവതരിപ്പിച്ചിരിക്കുന്നത്. പസൂസുവുമായുള്ള സാമ്യം എ ഐ നിർമ്മിത ചിത്രങ്ങളെ ആശ്രയിച്ചുള്ളതാണ്. യഥാർത്ഥ പുരാതന ചിത്രങ്ങളുമായി വലിയ സാമ്യമില്ല. പോപ്പ് മാർട്ടിന്റെ ബ്ലൈൻഡ് ബോക്സ് വിപണന തന്ത്രം, അതായത് ഏത് നിറത്തിലുള്ള പാവയാണ് ലഭിക്കുക എന്നറിയാതെ വാങ്ങേണ്ടി വരുന്നത് നിഗൂഢതകൾക്കൊപ്പം ചേർത്ത് വയ്ക്കുന്നുണ്ട് ആളുകൾ. എന്നാൽ ഇതൊരു വിപണന തന്ത്രം മാത്രമാണ്. അന്ധവിശ്വാസങ്ങളും സോഷ്യൽ മീഡിയ പ്രചാരണങ്ങളും മതപരമായ ആശങ്കകളും ലബുബുവിനെ ഒരു വിവാദത്തിന്റെ കേന്ദ്രമാക്കി മാറ്റി. സോഷ്യൽ മീഡിയയിലും ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ തഴച്ചു വളരുകയാണ്. എന്നാൽ ഈ പാവകൾ ശപിക്കപ്പെട്ടവയാണെന്നതിന് യാതൊരു ശാസ്ത്രീയ തെളിവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം.